ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന വിഷയത്തിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. തന്റെ ധാർമ്മികതയെ തുടർന്നാണ് ഈ രാജി എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
കോൺഗ്രസിൻ്റെ യുവനിരയിലെ ശ്രദ്ധേയനായ യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത് അദ്ദേഹത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു നിയമസഭാ സാമാജികനായി വളരാൻ പറ്റുക എന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു നേട്ടം, അഭിമാനാർഹമായ നേട്ടം ആ ഒരു ചെറിയ പ്രായത്തിലെ കൈവരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ അത് ചെറിയ കാര്യമല്ല. പക്ഷേ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്ന വിവാദങ്ങൾ ഇപ്പോൾ വളരെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയവുമാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വനിതാ മാധ്യമ പ്രവർത്തകവുമായി ബന്ധപ്പെട്ടൊരു വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പേര് ആദ്യമായി കേൾക്കുന്നത്. ആ പെൺകുട്ടിയുമായിട്ട് രാഹുലിനുണ്ടായിരുന്ന ബന്ധവും തുടർന്ന് അതൊരു രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗർഭം ധരിക്കുകയും പിന്നീട് ആ ഗർഭഛിദ്രം നടത്താൻ ഇയാൾ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാട്സാപ്പ് ചാറ്റുകളടക്കം ഈ ഒരു കഴിഞ്ഞ കാലയളവിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ആ മാധ്യമപ്രവർത്തക ആരാണെന്നോ ആ ഒരു സ്ത്രീയുടെ ഐഡൻറ്റിറ്റിയോ അന്നേരം വെളിച്ചത്ത് വന്നില്ല, അതൊരു പരാതിയായിട്ട് പോയില്ല. അപ്പോഴും ഒരു കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു യുവ നേതാവ് ഇത്തരത്തിൽ ഒരു സ്ത്രീ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണം വന്നപ്പോൾ അത് ആ ആരോപണ മുനയെല്ലാം നീണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLAയിലേക്കാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്ന നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ, അതിലൊന്ന് എന്ന് പറയുന്നത് ഒരു മാധ്യമപ്രവർത്തകയായും അഭിനേത്രിയുമായിട്ടുള്ള ഒരു സ്ത്രീ റിനി ആൻ ജോർജ് എന്നാണ് അവരുടെ പേര്. പിന്നെ ഉള്ളത് ഒരു ഹണി ഭാസ്കർ. ഇരുവർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയിൽ നിന്ന് നേരിട്ട സെക്സ്റ്റിംഗ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അശ്ലീല ചാറ്റുകളടക്കം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പുറത്തുവിടുന്നു. ഒരാൾക്കൊരു സന്ദേശം അയക്കുമ്പോൾ അവരുടെ കൺസെൻ്റ് ഇല്ലാതെ അവരെ നിരന്തരം ശല്യപ്പെടുത്തുക എന്ന് പറയുന്നത് തീർത്തും തെറ്റായൊരു പ്രവണതയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും അതൊരു തെറ്റല്ല എന്ന് പറയാനും പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ ഹണി ഭാസ്കർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകയും ആക്ടിവിസ്റ്റുമായിട്ടുള്ള ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, 3 വർഷങ്ങൾക്ക് മുൻപ് അവരുടെ ശ്രീലങ്കൻ യാത്രയ്ക്കിടെ പങ്കുവെച്ച ഒരു പോസ്റ്റിന് താഴെ ശ്രീലങ്ക എന്ന് അദ്ദേഹം സന്ദേശമയക്കുകയും തുടർന്ന് ആ ഒരു ചാറ്റിലേക്ക് ഇവരെ നിർബന്ധിച്ച് വലിച്ചിടുകയുമായിരുന്നു. എന്നാൽ അവരാ ചാറ്റിങ്ങുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായില്ല. എന്നാൽ പിന്നീട് ഇവർ ഈ ആരോപണം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീയുമായിട്ട് മെസ്സേജ് അയക്കുന്നത് അവരുടെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലെ യുവ നേതാക്കളോട്, യൂത്ത് കോൺഗ്രസിലെ യുവ നേതാക്കളോട് തന്നെ ഇവർ തേടി വന്നു, തനിക്ക് ഇവർ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു എന്ന രീതിയിൽ ആ സ്ത്രീയെ മോശക്കാരിയായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇയാൾ ബോധപൂർവം നടത്തി എന്നൊക്കെയാണ് ആ സ്ത്രീയുടെ ആരോപണങ്ങൾ. അതിന് പിന്നാലെ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകയും നടിയുമായിട്ടുള്ള ഒരു സ്ത്രീ സമാനമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അപകീർത്തികരമായ മെസ്സേജുകൾ, പ്രത്യേകിച്ച് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് റൂം എടുത്തിട്ടുണ്ട്, അതിലേക്ക് വരണം എന്ന രീതിയിൽ ഇയാൾ മെസ്സേജ് അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിലെ തീർച്ചയായും അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൃത്യമായി നിയമ സംവിധാനങ്ങളുടെ കീഴിലേക്ക് എത്തുമ്പോൾ അത് തീർച്ചയായും പരിഗണിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു പോലീസ് കേസ് പോലും ആയിട്ടില്ല എന്നുള്ളതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ ആത്മവിശ്വാസത്തിൻ്റെ രഹസ്യവും. ഇപ്പോൾ കോൺഗ്രസിൽ പ്രത്യേകിച്ച് ഇത്ര തിടുക്കപ്പെട്ട്, അതും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന അഭിമാനാർഹമായ ഒരു സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർബന്ധിച്ച് പടിയിറക്കി വിടുന്ന ഒരു പ്രത്യേകത, അത് കഴിഞ്ഞ കാലയളവിൽ ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ തന്നെ പെട്ടെന്ന് ഇത്ര തിടുക്കപ്പെട്ടൊരു തീരുമാനം ഉണ്ടാകാനിടയില്ല. പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അടക്കം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവാണ്. കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് രാജ്യമാകെ ഉറ്റുനോക്കിയ ഒരു നിയമസഭാ പോരാട്ടമായിരുന്നു. അവിടെ തീർത്തും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക്, 3 വർഷങ്ങൾക്ക് മുൻപ് ആറന്മുള ഈ അടൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ വളർച്ച പെട്ടെന്നായിരുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ നിരന്തരമായ വാദപ്രതിവാദങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇമേജ് ഊട്ടിയുറപ്പിച്ചു. അതിനുശേഷം ആറന്മുള മണ്ഡലത്തിൽ ഏറ്റവും അധികം പരിഗണിക്കപ്പെട്ട ഒരു പേരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അടൂർ സ്വദേശിയുടേത്. എന്നാൽ ആറന്മുള സീറ്റിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പദവിയും വന്നു ചേർന്നു. അതിനുശേഷം ഷാഫി പറമ്പിൽ MLA അദ്ദേഹം വടകരയിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് പാലക്കാട് നിയമസഭാ സീറ്റ് ഒഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഷാഫി തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി കണ്ടെത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അടൂരുകാരനായ യുവ നേതാവിനെയായിരുന്നു. ഷാഫിയുടെ ഒരു പിൻഗാമി എന്ന രീതിയിൽ തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ അദ്ദേഹത്തിനൊരു വലിയ പേരുണ്ടായി. എന്നാൽ ഷാഫി പോയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ ഒരു BJPക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു നിയമസഭാ സീറ്റാണ് പാലക്കാട് എന്ന് പറയുന്നത്. ആ പാലക്കാട് വന്നു കയറിയ ഒരാൾ, അതും അടൂർ സ്വദേശി, പത്തനംതിട്ട സ്വദേശിയായ ഒരാൾ വന്ന് അവിടെ മത്സരിക്കുമ്പോൾ ധാരാളം വെല്ലുവിളികളുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നിരന്തരം പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ആരോപണങ്ങളും സർക്കാർ വിരുദ്ധ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായ ഒരാളെന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ജനത നെഞ്ചേറ്റി. അങ്ങനെയായിരുന്നു അവിടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയത്തിലേക്ക് എത്തിയത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഈ വരുന്ന വിവാദങ്ങൾ കോൺഗ്രസിനെ തെല്ലൊന്നുമല്ല ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കർട്ടൺ റൈസറാണ് ഈ ഒരു ഘട്ടമെന്ന് പറയുന്നത്. ഏതാനും മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ്സുകാർ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ യുവനിരയിലെ ശ്രദ്ധേയനായൊരു നേതാവിനെതിരെ ഇത്തരത്തിൽ വരുന്ന ലൈംഗിക ആരോപണങ്ങൾ, പ്രത്യേകിച്ച് ഈ സ്ത്രീ വിഷയമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ പലവട്ടം ആരോപണം ഉയർന്നു കേൾക്കുന്ന ഒന്നാണ്. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് പ്രത്യേകിച്ച് സംഘടനാ നടപടിയൊന്നും തിടുക്കപ്പെട്ട് ഉണ്ടാവുന്നൊരു പ്രവണത കോൺഗ്രസിൽ പൊതുവെ ഇല്ലാത്തതാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ രാഹുലിനെ പരസ്യമായി തള്ളിക്കളയാൻ തയ്യാറായി എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുലിനെതിരെ മുൻപും ഇത്തരത്തിലുള്ള പരാതികൾ AICC general secretary Deepa Das മുൻഷിയുടെ ഇമെയിലിലേക്ക് നിരന്തരം വന്നിരുന്നു. ഈ ഒരു വിഷയം വരുന്നതിന് മുൻപ് 6ഓളം പരാതികൾ, സമാന സ്വഭാവമുള്ള പരാതികൾ ഇവരുടെ ഇമെയിലിലേക്ക് വന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴാണ് ഈ ഒരു മാധ്യമ സമ്മേളനമായി, വാർത്താ സമ്മേളനമായിട്ട് യുവനടിയും അതോടൊപ്പം തന്നെ ഈ മാധ്യമ പ്രവർത്തകയും അടക്കം ഈ നിരന്തരം പരാതി ഉന്നയിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ തന്നെ പ്രതിരോധത്തിലാക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ടാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി MP ആയിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു നിയമസഭാ സാമാജികൻ, അതോടൊപ്പം തന്നെ ഈ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സംസ്ഥാനത്ത് നിന്നുള്ള ഒരു യുവ നേതാവ്, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളിൽ കോൺഗ്രസ് പാർട്ടി സംസ്ഥാന രാജ്യവ്യാപകമായി തന്നെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അവരുടെ യുവ തുർക്കി, യുവ നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക അത്ര നിസ്സാര കാര്യമായിരിക്കില്ല. പ്രത്യേകിച്ച് ഇതൊരു ഓൺലൈൻ മാധ്യമങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള അപഖ്യാതികൾ പ്രചരിച്ചു തുടങ്ങിയത്. അതൊരു അപഖ്യാതി എന്നതിനപ്പുറം അതൊരു വാർത്താ പ്രാധാന്യമുള്ള ഒരു വാർത്തയായി മാധ്യമങ്ങളിൽ, പ്രധാന മാധ്യമങ്ങളിൽ അതൊരു വാർത്തയായി വന്നില്ല. അതൊരു മാധ്യമ പ്രവർത്തകയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നേരിട്ട അതിക്രമം, അതിനെ തുടർന്ന് ആ കുട്ടിയെ ഗർഭഛിദ്രം നടത്താനുള്ള ഇയാളുടെ സംഭാഷണമടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് ഒരു ആരോപണം മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് ആ ശബ്ദരേഖയടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മറികടക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് നിസ്സാര കാര്യമല്ല. അത് ഈ VD Satheesan അടക്കം, VD സതീശൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച യുവതി എന്ന് പറയുന്നതും ഈ VD സതീശൻ്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ഒരു യുവതിയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അസാധ്യമാണ്. കാരണം ഇന്ന് രാവിലെ മാധ്യമ ഒരു സമ്മേളനം ഇദ്ദേഹം VD Satheesan വിളിച്ചിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആ ഒരു സമ്മേളനം, വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നതായിട്ടാണ് അറിയിപ്പുണ്ടായത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം തിടുക്കപ്പെട്ട് രാഹുലിനെതിരെ ഒരു നടപടി, സംഘടനാ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച തരത്തിൽ ഒരു മാധ്യമ സമ്മേളനം പെട്ടെന്ന് വിളിച്ചു കൂട്ടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ട മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്നതും താൻ സ്വമേധയാ രാജിവെക്കുകയാണ്, ഇത്തരത്തിലൊരു തന്നോട് സംഘടന ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വയം പ്രതിരോധിക്കാനുള്ള മാർഗമായിരിക്കാം. പക്ഷേ സംഘടനാ തലത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം രാജിവെച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങണമെന്ന രീതിയിലുള്ള പാർട്ടി തലത്തിൽ നിന്ന് നിലപാട് പാർട്ടി എടുത്തതോടെയാണ് അദ്ദേഹം നിർബന്ധിതനായി ആ ഒരു പദവിയിൽ നിന്ന് പടിയിറങ്ങാൻ നിർബന്ധിതനായത് എന്നാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും ആ ഒരു വിഷയത്തിൽ ആ ഒരു ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ മാത്രം മതിയാകില്ല എന്നാണിപ്പോൾ ഇതൊരു വിഷയം രാഷ്ട്രീയ വിവാദമാക്കാൻ CPM-ഉം BJP-യും നിരന്തരം ശ്രമിക്കുന്നുണ്ട്. കാരണം പാലക്കാട് BJPയുടെ ഒരു കോട്ടയായിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ പുറത്തുനിന്ന് വന്ന ഒരാൾ നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇപ്പോൾ വീണ് കിട്ടിയ ഒരു രാഷ്ട്രീയ ആയുധമായി BJP ഇതിനെ കാണുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധിക ദൂരമില്ലാത്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വരുന്ന പരാതികൾ അതൊരു വലിയ പ്രക്ഷോഭമെന്ന നിലയിലേക്ക് കൊണ്ടുവരാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ മഹിളാ മോർച്ചയുടെയും DYFIയുടെയും നേതൃത്വത്തിൽ MLA ഓഫീസിലേക്കടക്കം കോഴിയുമായിട്ടാണ് മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു രാഷ്ട്രീയ വിവാദം ആളിക്കത്തിച്ച് കോൺഗ്രസിൻ്റെ യുവ നേതാവ്, ഒരുപക്ഷെ ഒരു ഭാവി മുഖ്യമന്ത്രി എന്ന നിലയിലേക്കടക്കം ഉയർത്തിക്കാട്ടിയ ഒരു യുവ നേതാവിനെതിരെ വീണ് കിട്ടിയ ഒരു വജ്രായുധം കൃത്യമായി പ്രയോഗിക്കാൻ അതോടൊപ്പം ഈ രാഷ്ട്രീയ കക്ഷികളായ CPM-ഉം അതോടൊപ്പം തന്നെ BJP-യും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ആത്യന്തികമായിട്ട് ഷാഫി പറമ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ സീറ്റ് ഉപേക്ഷിച്ച് തിരിച്ച് പാലക്കാടേക്ക് വന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നൊരു വാർത്ത ഈ മാധ്യമങ്ങളിലടക്കം കണ്ടിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട് മത്സരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കാൻ ഒരു രഹസ്യ യോഗം വിളിച്ചു എന്ന തരത്തിലൊക്കെ വാർത്തകൾ കിട്ടുന്നു. ഇത് ഷാഫിക്കും ആത്യന്തികമായിട്ട് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഉറച്ച സീറ്റായിരുന്നു പാലക്കാട്, അല്ലെങ്കിൽ ആറന്മുളയിലേക്ക് അദ്ദേഹം ഉറപ്പായിട്ടും മത്സരിക്കേണ്ടിയിരുന്ന ഒരു യുവ നേതാവാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാകുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യചിഹ്നമാകുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. നിരന്തരം ആരോപണങ്ങളാണ് വരുന്നത്. ഇതിൽ കൃത്യത ഉണ്ടായാൽ, അത് കൃത്യമായി നിയമ നടപടികളിലേക്ക് പോയാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഒരു ചോദ്യചിഹ്നം തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.